എന്റെ കയ്യിൽ വെച്ചാൽ മതി. ആ. ചെയ്തു ഞാൻ പറഞ്ഞില്ല. എനിക്ക് നിങ്ങൾ ആരെങ്കിലും നോമിനേറ്റ് ചെയ്താൽ കുഴപ്പമില്ല.
Shanavas Adhila noora സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, ചെറിയൊരു പ്ലാൻ പോലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ആര്യനെ എന്തായാലും രണ്ടാഴ്ച നോമിനേറ്റ് ചെയ്തിട്ടില്ലായിരുന്നല്ലോ, ഈ വട്ടം ചെയ്യണം എന്നുള്ള രീതിയിൽ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദില നൂറ ഷാനവാസ് അവരാണ് സത്യം പറഞ്ഞ് ഗെയിം ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്നത്. എന്തായാലും ദൈവം ഉണ്ടെന്ന് പറയുന്നത് ശരിയാണ്, അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായെന്ന് പറയാം. ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലത്തെ എപ്പിസോഡ് സോറി ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം കാണിക്കുന്നുണ്ട്. മെയിൽ നോമിനേഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ എപ്പിസോഡിനെ എപ്പിസോഡിൽ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഷാനവാസ് ആദിലോട് ചോദിക്കുകയൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര ഇൻസൾട്ടായെന്നുള്ള രീതിയിലാണ് അത് ഇങ്ങനെ തുടക്കം കാണിച്ചു. അത് ഇന്നലെ രാത്രി നടന്നൊരു ലൈവിലാണ് ഞാൻ കണ്ടതാണ് സംഭവം. ഇന്നത്തെ എപ്പിസോഡ് ചെറുതായിട്ട് ഒരു പോർഷനിൽ കാണിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ചേച്ചിമാരുടെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു ആരെ ആര്യനെ ഈ നോമിനേറ്റ് ചെയ്യാന്നുള്ള ഈ പ്ലാനുമായിട്ട് ഷാനവാസ് അവിടെ ചെന്നിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്തു. ആദില ചെയ്ത ആരെയാ? ഷാനവാസിനെ. നൂറ തൊട്ടിട്ടേ ഇല്ല. ഓക്കെ, ഇവിടെ ട്വിസ്റ്റ് പിന്നെയും വരാൻ കാര്യം എന്ന് വെച്ചാൽ ഓപ്പൺ നോമിനേഷൻ. അവിടെ അനുമോള് ആര്യന് ചെയ്തേക്കുന്നു, അനുമോള് ആര്യന് ചെയ്തു, ആര്യൻ അനുമോക്കും ചെയ്ത്. അപ്പം ആര്യൻ്റെ വോട്ട് നോക്കിയപ്പോൾ രണ്ടോട്ടേ ഉള്ളൂ. ഒന്നാര് ചെയ്തു? ഷാനവാസ്, ഒന്ന് അനുമോള്. അപ്പം ആദിലയും നൂറയും പറ്റിച്ചു. അത് അയാൾക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ ബിഗ് ബോസ് ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. ബിഗ് ബോസിൻ്റെ ഒരു സ്വഭാവം അറിയാലോ, ഇപ്പം നമ്മളെ ഓരോ വ്യക്തികളെ എവിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം സഹിതം പറയും. അങ്ങനെ എടുത്ത് പറഞ്ഞാണ് മെയിൽ സോവിനിസത്തിനെ കുറിച്ച്. ഓക്കെ, അപ്പോഴത്തേക്ക് തന്നെ അണ്ണന് കാര്യം കത്തി. അപ്പോഴത്തേക്ക് ഈ രണ്ടെണ്ണം കൂടെ എന്ന് ചതിക്കുവാന്ന് അയാൾക്ക് മനസ്സിലായി. ഈ ഷാനവാസിനെയാണ് നമ്മൾ മണ്ടനും പൊട്ടനെന്ന് വിളിക്കുകയൊക്കെ ചെയ്തത്. ഞാൻ അന്നും ഒന്നും വിളിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കളി, അതും ഒരു കളിയിൽ ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അയാളൊരു ഗെയിമർ അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഗെയിമർ അല്ല, അയാൾ പൊട്ടനാണെന്നൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. കംബാക്ക് എന്ന് തന്നെ പറയാം. ഒറ്റ ദിവസം കൊണ്ട് തിരിച്ചു വന്നെന്ന് പറയാം. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായ എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഉമ്മ വന്നിട്ടൊരു കാര്യം സംസാരിക്കുന്നുണ്ടല്ലോ, ഷാനവാസിന് ഒരു ഇൻറ്റു കൊടുക്കുന്നുണ്ടല്ലോ. ആ ഉമ്മയുടെ ഇൻസ്റ്റാ പേജ് ഇന്ന് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചങ്ക് കത്തിപ്പോയി. ഷാനവാസിൻ്റെ ലൈവിൽ എൻ്റെ അമ്മ വന്ന് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. ആ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടാണ് വെച്ചിട്ട് തന്നിട്ട് ചേച്ചിമാരുടെ വീട്ടിലോട്ടൊന്ന് പോവാം. സോറി, ചേച്ചിമാരുടെ വീട്ടിലോട്ട് നമുക്കൊന്ന് പോവാം. എന്ത് ചെയ്യാനാ, ലാലേട്ടനെ പോലെ അങ്ങ് വീട്ടിലോട്ട് പോകാന്നുള്ള രീതിയിലായി. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൊടുത്തോണം. ഹൈപ്പ് കൊടുക്കാത്തവർ ഒന്ന് കൊടുക്കടേ, എനിക്ക് ഹൈപ്പ് അങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറ്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം, ആ അമ്മയുടെ വീഡിയോ.
ആ ഷാനവാസിനെ അത്രയും പൊരിക്കാൻ ലാലേട്ടന്റെ കൂടെ നിങ്ങൾ കൂട്ടുനിന്നു.
അത് ഞാൻ ഷാനവാസിന് ഒരു ക്ലൂ കൊടുത്തതാ. ഇനിയെങ്കിലും നല്ലപോലെ കളിച്ചില്ലെങ്കിൽ നാളെ ഷാനവാസിന്റെ വണ്ടി വെളിയിൽ വരും. അതുകൊണ്ട് നല്ലപോലെ കളിക്കാൻ വേണ്ടി ഒരു ക്ലൂ കൊടുത്തതാ ഞാൻ.
ഓ, അപ്പൊ ഇനി നല്ലപോലെ കളിക്കുമായിരിക്കും.
ഇനി നല്ലത് നീ നോക്കിക്കോ, ഇനി ഷാനവാസ് കളിക്കുന്നത് ഇനി കയറ്റമായിരിക്കും ഷാനവാസിന്.
അപ്പൊ ഇനിയിപ്പം ഏ, ലാലേട്ടനും ചിലപ്പോ ഒരു ക്ലൂ കൊടുത്തായിരിക്കും
ആ അങ്ങനെ ആയിരിക്കും നല്ലതുപോലെ കളിക്കാൻ വേണ്ടി.
ഷാനവാസിന്.
ഷാനവാസ് പണ്ട് നല്ല ഭംഗിയായിട്ട് കളിച്ചോണ്ടിരുന്നവനല്ലേ.
ആ, എന്റെ ആ, മരിച്ചുപോയ എന്റെ ഉമ്മ വന്നിട്ട് എന്നെ ശ- എന്നെ എനിക്കൊരു സൂചന തരുന്ന പോലെയും എന്നെ വഴക്ക് പറയുന്ന പോലെയാണ് ആ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ, ഫസ്റ്റ് എപ്പിസോഡിൽ, വീക്കെൻഡ് ഫസ്റ്റ് എപ്പിസോഡിൽ, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഒരു ഉമ്മ വന്നിട്ട് ആ, പറയുകയും എന്റെ പേരെടുത്ത് പറയുകയും ലാലേട്ടൻ എന്റെ ചോദിച്ചപ്പോൾ ഷാനവാസ് നന്നായി കളിച്ചതായിരുന്നു, പക്ഷേ ഈയിടെയായിട്ട് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അത് എനിക്ക് എന്റെ മരിച്ചുപോയ എന്റെ ഉമ്മാന്റെ സ്ഥാനമാണ് എനിക്ക് ആ ഉമ്മയെ കണ്ടപ്പോൾ തോന്നിയത്. ആ ഉമ്മ ആ,
വീഡിയോ കാണുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ഒരു വിഷമം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ കണ്ടപ്പം. സ്വന്തം ഉമ്മയാണ് വന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം തിരിച്ചു വന്നുകൂടാ. ഇനി ദേവി അത് ഫാൻസുകാരെ ഈ രുദ്രം വന്ന് കോപ്പ് വന്നെന്നും വേറെ പറഞ്ഞേക്കരുത്. എനിക്ക് കലിപ്പ് അതാണ് പറയുന്നത്. ഈ ഫാൻസുകാരാണ് ഈ രുദ്രനായി മറ്റേത്, അതിൻ്റെ ആവശ്യമേ ഇല്ല. ഷാനവാസ് അത് മതി. ഓക്കെ, എന്നാൽ നമുക്ക് ഇനി നമുക്ക് ചേച്ചിമാരെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നത് കേട്ടിട്ട് വരാം.
നാടകം, പൊറാട്ട നാടകം അവരവിടെ കൈവച്ചാണ്. അല്ല, ഒരു മിനിറ്റ്, എന്നോട് നിങ്ങൾ ചാടിക്കല്ലേ. ഞാൻ വിത്ത് പ്രൂഫ് ചെയ്യാൻ തരാം.
എന്താ?
വിത്ത് പ്രൂഫ് തരാം. അത് ഈ പബ്ലിക് ആ ആ സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കാം.
ആ, സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കാം. എന്നാ ഞാൻ ഞാൻ എനിക്കൊരു പ്രശ്നമില്ല. എനിക്കറിയാം ഞാൻ ആരോ നോമിനേറ്റ് ചെയ്തത്, എനിക്കത് കുഴപ്പമില്ല.
ഇവരെ ഇവരെ പൊറാട്ട നാടകം കുറെ ദിവസമായി എന്നെ പറ്റിച്ചോണ്ടിരിക്കും.
കൈ വേണ്ടി പൊട്ടുന്നു. നിങ്ങൾ നിങ്ങൾ പറ്റിക്കേ പറ്റിക്കാണ്ടിരിക്കുക എന്തെങ്കിലും ചെയ്തോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
മിണ്ട മിണ്ട മിണ്ട, ഞാൻ സംസാരിക്കണ്ടേ? ആ എന്ത് ചെയ്യോ ചെയ്യില്ല എന്നുള്ളതല്ല, പക്ഷെ ഈ ചെയ്യോ ചെയ്യില്ല എന്നുള്ളതൊന്നല്ല, നിങ്ങളുടെ ചതിക്കൂല് കുറെ ദിവസമായി ഞാൻ കിടന്നാണ്ട് ഇങ്ങനെ ഉയലുന്നു.
നിങ്ങൾ എന്ത് തെറ്റിദ്ധാരണയിലാക്കി വെച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അതിൽ നിനക്ക് മാറണം. എന്റെ മുഖത്തോക്കി കള്ളം പറയുന്ന
അതേസമയം അവിടെ.
ഇവിടെ നൂറ എ ടു ഇസഡ് കാര്യങ്ങൾ അറിയാതെ തോന്നി സംസാരിക്കുന്നത്. നൂറയ്ക്കൊന്നും വലുതായിട്ട് അറിയത്തില്ലെന്ന് തോന്നുന്നു. കാരണം നൂറ ഇരുന്ന് കുറെ കരയുന്നുണ്ടായിരുന്നു. ആദ്യം പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു ഈ പറയുന്ന എവിഷന്റെ ഇന്ന പോലെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ എനിക്ക് അങ്ങനെ കേട്ടതായിട്ട് തോന്നുന്നില്ല. എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് തുറന്ന് പറയണം. ഞാൻ ലൈവ് ഷൂട്ടിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, ആ സമയത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, കാർഡിയോ കൂടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഓക്കെ, എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എവിടേക്കോ എന്തൊക്കെയോ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അത് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരിക. ഷാനവാസിന് എല്ലാം മനസ്സിൽ കിടപ്പുണ്ട്. ആര്യൻ്റെ നോമിനേഷൻ അനുമോൾ ചെയ്തതും പിന്നെ ഷാനവാസ് ചെയ്തതും ദൈവമാണ് അദ്ദേഹത്തിന് മുമ്പിലെല്ലാം കൊണ്ട് കാണിച്ചു കൊടുത്തത്. ആദിലയുടെ കള്ളം ശരിക്കും പൊളിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വ്യക്തികളെ ഇനി അയാൾ ഗെയിം കളിക്കട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ, ആ നഷ്ടപ്പെട്ട പേര് തിരിച്ചു കിട്ടട്ടെ. അയാളെ മൊണ്ണയാണ് സൊണ്ണയാണെന്നൊക്കെ പറഞ്ഞ ജനങ്ങൾ തന്നെ ഇപ്പം അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത് കംബാക്ക് കംബാക്ക് നടത്തി കഴിഞ്ഞു. ഇനി ഗെയിം കളിക്കട്ടെ. ഓക്കെ, ഇനി ആദില വന്നിട്ട് കുറച്ച് പൊറോട്ട നാടകം നടത്തുന്നുണ്ട്, അതൊന്ന് വെച്ച് തരാം.
വെച്ചാ മതി, നിന്റെ കയ്യിൽ വെച്ചാ മതി.
ഞാൻ പറഞ്ഞ ചെയ്തിട്ടുണ്ട്.
ആ
കേക്ക്, ഞാനല്ല ചെയ്തത്, വേറെ ഒരാൾ ചെയ്തത് എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ വേറെ ആൾക്കാരെ ചെയ്തു. അത് ഇത്ര ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള ആൾക്കാരോട് എനിക്ക് പറയാൻ
എങ്ങനെ? മനസ്സിലായില്ല, മനസ്സിലായില്ല.
അയ്യോ ചേച്ചിക്കൊന്നും അറിയത്തില്ല, തമ്പുരാട്ടിക്കൊന്നും അറിയത്തില്ലെന്നാ പറയുന്നത്, ഞാൻ വേറെ ഒരാളെയാ ചെയ്തതെന്ന്. എടാ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരാളുമായിട്ടൊരു കാര്യം പ്ലാൻ ചെയ്തു, ഇത്രയും വിശ്വാസത്തോടെ നിൽക്കും. ഏറ്റവും കൂടുതൽ വിശ്വാസമായിട്ടുള്ള ഒരു സുഹൃത്താണ് ഈ അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരുത്തനാണ്. ഏറ്റവും എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഷെയർ ചെയ്യും. ഇപ്പം ഞാനും അതിനും കൂടെ ഒരു പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് എന്നിട്ട് അതിലത് മാറ്റി പറയുവാണെങ്കിൽ അത് തോന്നിവാസമാണ്. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവർ പ്ലാൻ ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, ഇവർ ചെറുതായിട്ടൊരു ഡിസ്കഷൻ നടത്തിയായിരുന്നു. സംസാരിക്കുന്ന കൂട്ടത്തിൽ ആര്യനെ ഇന്ന പോലെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ള രീതിയിൽ അവരെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞപ്പം നൈസായിട്ട് ഇവൾമാരങ്ങ് പ്ലേറ്റ് തിരിച്ച്. അപ്പോൾ കൂടെ നിന്ന് ചതിക്കാന്ന് അദ്ദേഹത്തിന് അത് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം അത് തുറന്ന് കാണിക്കുന്നത് അതെല്ലാം മനസ്സിൽ വെച്ചിട്ടാട്ടോ അയാൾ സംസാരിക്കുന്നത്. അയാൾക്ക് അത്രമാത്രം കൊണ്ടിട്ടുണ്ട്. നമ്മൾ പറയുന്നോട്ട് പെങ്ങളൂട്ടി പാസമല്ല, അയാൾ അച്ഛൻ മക്കൾ ആ ഒരു രീതിയിലാണ് കണ്ടിരിക്കുന്നത് ആതില നൂറെ. ആതില നൂറെ കണ്ടിരിക്കുന്ന മക്കളെ പോലെ. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ആ മക്കൾ ഇയാളെ ചതിച്ചു എന്നുള്ള രീതിയിൽ അനീഷിനോട് പറഞ്ഞപ്പോൾ പൊട്ടിക്കരയാൻ പോകുന്നോട്ട് കണ്ണീന്നൊക്കെ ഇത് വരുന്നുണ്ടായിരുന്നു. ലൈവ് കണ്ട ലൈവ് കണ്ടവർക്കറിയാം. അപ്പൊ ആ സമയത്ത് അനീഷ് പറഞ്ഞു നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, ഞാൻ സമ്മതിക്കുന്നു എന്ന് എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അനീഷിനെ എൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അനീഷ് അത് തെറ്റുകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശരികളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ്, നല്ല രീതിയിലാണ്. ഒരു കൂട്ടുകാരൻ എങ്ങനെ ചെയ്യേണ്ടത് ഇന്ന് ശരിക്കും പറഞ്ഞ അനീഷിന് കൈയ്യടി കൊടുക്കണമായിരുന്നു. സീരിയസ്ലി ആ ലൈവിൽ ആ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
അതില് ആര് ഈ പുള്ളി ഇല്ലാന്ന് മാത്രമേ എനിക്ക് പറയാം.
ഒന്നും ഒന്നുമല്ല, ഒന്നുമില്ല.
ഞാൻ ആരെ ചെയ്തതെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല.
ആ ആ ആ ആ എന്തു വരണല്ല.
ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലേ, തമ്പുരാട്ടിയോട് നടക്കണല്ലേ. അപ്പൊ തമ്പുരാനായിട്ടാ ഞാൻ പറയേണ്ട കാര്യം.
ഇപ്പൊ ഇവിടെ എന്നെ ആരെടുത്ത് എന്റെ അടുത്ത് സംസാരിക്കാൻ വന്നാലും ഞാൻ നിന്ന് കൊടുക്കും, ഞാൻ ചെവി കൊടുക്കും.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടാളും അല്ലേ ചെയ്തത്?
ഇപ്പൊ നീ എന്റെ മുന്നിൽ പറഞ്ഞ കള്ളണ്ടല്ലോ, ഇപ്പൊ നീ എന്റെ മുന്നിൽ കളിച്ച കള്ളണ്ടല്ലോ, ആ കള്ള നീ കുറെ കാലായി കളിച്ചോണ്ടിരിക്കണം.
അത് അങ്ങനെ തന്നെ വെച്ചോ, അങ്ങനെ തന്നെ വെച്ചോ, ഒരു കുഴപ്പമില്ല. പുള്ളി ഹലോ ഹലോ, ഇപ്പൊ എന്റെ പേരൊന്ന് പറഞ്ഞു, ഇവളുടെ പേരൊന്ന് പറഞ്ഞു, ഇവളുടെ പേര് രണ്ടുപേരും ഓർമ്മ പറഞ്ഞത്.
ആ നവീന്റെ കാര്യത്തിൽ പോലും നീ ചീറ്റ് ചെയ്ത സമയത്ത് കുഴപ്പമില്ലെന്നേ, സമയം പോലെ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യൊക്കെ, നീയൊക്കെ വെയിറ്റ് ചെയ്യ്.
ഏ പുള്ളി എന്റെ പേര് ഓർമ്മ വേറെ ആരും പറഞ്ഞില്ല, വന്നില്ല. അതിന്റെ വിഷമം.
ഞാൻ മനസ്സിൽ കൊണ്ടുവരുന്ന നീ എന്റെ ഇമോഷൻസിനെ വെറും മറ്റേ മുതലെടുത്ത ആൾക്കാരാണ് ഇവിടെ. വെയിറ്റ് ചെയ്യൊക്കെ, നീയൊക്കെ വെയിറ്റ് ചെയ്യൊക്കെ, വെയിറ്റ് ചെയ്യൊക്കെ തരാനുണ്ടത്.
അക്ബറല്ല. ഞാൻ പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ
ചെയ്യാത്ത കുറ്റത്തിന് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അടിച്ചോ, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
എന്ത് ഇപ്പൊ എന്റെ മുന്നിൽ എന്നെ പറ്റിക്കുന്ന രീതിയിൽ പച്ചക്കള്ളാണ് പറഞ്ഞത്.
നിങ്ങൾ എന്നെ റിഗ്രറ്റ് ചെയ്യും, നോക്കിക്കോ. നിങ്ങൾ എന്നെ റിഗ്രറ്റ് ചെയ്യും. ഒരു നാളെ
കാരണം
ഞാൻ ആരെയും നോമിനേറ്റ് ചെയ്തെന്നാ പറഞ്ഞത്, ഞാൻ ചെയ്തത് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പോയി കാണുമ്പോ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും.
അത് ഓർമ്മ ഇയാളുടെ വൃത്തിയില്ലായ്മ.
ഒരു നാളെ നിങ്ങൾ പോയി കാണുമ്പോ
ആ
നെവിൻ്റെ കാര്യം എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അന്നത്തെ നെവിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും ഒക്കെ ഇവൾമാരുടെ വായിന്ന് വീണ മണ്ടത്തരത്തിനാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിനോട് പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു വീട് പറഞ്ഞു പോയി, എന്തോ ഒരു വീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോറി ഞാനത് വിട്ടുപോയി. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഇക്ക എന്ത് ചെയ്യും, അതുകൊണ്ടാണ് പെങ്ങളൂട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇക്ക ചെന്നതും അവസാനം ഇവൾമാർ നെവിനുമായിട്ട് അങ്ങ് സെറ്റ് ആവുകയും ചെയ്തിട്ട് ഇക്ക അങ്ങനെ നൈസായിട്ട് അങ്ങ് കാല് മാറുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോൾ രണ്ടും മൂന്ന് എന്തിനാ അനുമോളെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തും ഒക്കെ ചെന്നിട്ട് സ്നേഹം ഇതൊക്കെ നടിക്കാൻ പോകുന്നേ? അനുമോളുടെ ഭാഗത്ത് കുറേ തെറ്റുകളുണ്ട് കേട്ടോ, സീരിയസ്ലി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും ആദില എന്ന് പറയുന്ന പഠിച്ച കള്ളി മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ആദില നൂറയുടെ റിയൽ ലൈഫിൽ നടന്ന സ്റ്റോറിയും കാര്യങ്ങളും ബിഗ് ബോസിൽ പറഞ്ഞതിൽ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നുമല്ല യഥാർത്ഥ സ്റ്റോറി. തെറ്റെന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്തല്ല, ബി ബിക്കാർ അത് പുറത്ത് വിട്ടതിൻ്റെ രീതി അങ്ങോട്ട് ശരിയായില്ലായിരുന്നു. അത് ഞാൻ അത് വിശദമായിട്ട് ചെയ്യാം. ഗെയിം റിയൽ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഭാഗത്തും കുറച്ച് തെറ്റുകൾ അവരെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലിയർ ആക്കി ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മറ്റേലോട്ട് പോകാം, ബാക്കിയും കൂടെ വെക്കാം.
ചർച്ച ചെയ്യാതെ പോയപ്പോ ഇവര് രക്ഷപ്പെട്ടതാ. ഞാൻ പിന്നെ അത് ചർച്ച കിട്ടണില്ല. നീ വെയിറ്റ് ചെയ്യൊക്കെ, വെയിറ്റ് ചെയ്യൊക്കെ.
വെയിറ്റ് തന്നെ ചെയ്യണത്. പിന്നെ കണ്ണി കണ്ട ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ
ആ നിനക്കൊക്കെയുള്ള വയറടിച്ചാൽ തരടി.
അനുവിന്റെ സ്ലൈഡ് അല്ലേ കിടക്കുന്നത്?
എടീ ബോഡിയെന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളോട്.
അനു, അനുവിന്റെ സ്ലൈഡ് അല്ലേ ഇത്?
ലേഡീസ് ഓഫീസ് ഇവിടെ അല്ല, പുറത്ത്, ഇവിടെ അല്ല.
ചാടട്ടെ ചാടട്ടെ, പുറത്ത് ചാടട്ടെ, പുറത്ത് ചാടട്ടെ.
നിങ്ങൾ ചാടിയെടുത്ത് ലാലേട്ടൻ്റെ അടുത്ത് കിട്ടിയല്ല. നിങ്ങൾ ചാടിയത് കിട്ടിയല്ല, പുറത്ത് ചാടും.
ആ ചാട്. നിന്റെ ഓരോ വേർഡ്സും ഞാൻ പിടിക്കും.
പിടിക്കാൻ നിങ്ങളാരാ? മീൻ പിടുത്തക്കാരനാ?
ആണെന്ന് വെച്ചോ, ആണെന്ന് വെച്ചോ.
ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എന്താണെങ്കിലും I don't care.
എനിക്കറിയാൻ പാടില്ല, അതെനിക്കറിയാൻ പാടില്ല.
ആ നിനക്ക് തോന്നല്ലേ ബ്ലാക്ക് മെയിൽ ചെയ്യണമെന്ന്? അത് തന്നെ എന്തിനാന്നാവോ ബ്ലാക്ക് മെയിൽ ചെയ്യണം?
ആ, എന്തിനാ ഈ ബ്ലാക്ക് മെയിലിംഗ് എന്ന് എനിക്കറിയാൻ പാടില്ല.
രണ്ടും മൂന്നും നാലും ഇൻസിഡന്റ് ആയപ്പോഴും ഞാൻ വെറുതെ വിട്ടതാ.
ഇയാള് വെറുതെ വിടാനേ ഞങ്ങളെന്താ
കേട്ടോ, കാണിച്ചു തരാന്ന്.
കാണിക്ക കൊറേ കാണിക്ക്.
ആ ഈ ഈ ഈ നിമിഷം വരെ എത്തിയതിന് ശേഷം നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്?
ഞാനെന്താ ഉദ്ദേശം എന്റെ മനസ്സിലുണ്ടാവും.
മനസ്സിലുണ്ടാവില്ല.
ആ
എന്നാലും പറയ്, എന്താണെന്ന്
കാണിക്ക്,
ആ കാണിച്ചോളാം, ഞാൻ
വെച്ചാ പറയ്.
ചാടി.
ഞാനത് കാണിച്ചോളാന്നേ.
കാണിക്ക്.
ആ ആ കാണിക്കോന്ന് വെയിറ്റ്.
നിങ്ങളെന്താ ഉദ്ദേശിക്കണ? നിങ്ങളെന്താ?
അറിയാത്ത കാര്യങ്ങളുണ്ടല്ലോ, എടുത്തു ചാടി ഞാൻ സംസാരിക്കുമ്പോ ആലോചിക്കും.
ഇല്ല, ഉള്ളിലെന്തോ ഉണ്ട്.
എല്ലാം അയാളുടെ മനസ്സിൽ കിടപ്പുണ്ട് മക്കളെ. നിങ്ങൾ ചെയ്തതിന്റെ കള്ളങ്ങളും കാര്യങ്ങളും എല്ലാം അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നെവിൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ പോലും പുള്ളി അത് വിട്ട കേസ് ആദിലയാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് ചെല്ലുകയൊക്കെ ചെയ്തത്. കാരണം ഇവളുമാർക്ക് പേര് പോവാതിരിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞിട്ട് അത് വേറെ രീതിയിലോട്ട് കാര്യങ്ങൾ അങ്ങ് പോവുകയും ചെയ്തു. ഓക്കെ, എന്നാലും ഇന്നത്തെ എപ്പിസോഡും ഈ ലൈവും കണ്ടവർക്ക് ഷാനവാസിനെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നിങ്ങൾ അദ്ദേഹത്തിന്റെ നേരത്തെ ഒരു ഗെയിം കണ്ട് വിലയിരുത്തരുത്. ഷാനവാസ് അത് ചെയ്തു മറ്റേ ചെയ്തു, പല ആൾക്കാരുടെ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിനെ പരമാവധി നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്ന കുറെ ആൾക്കാർ വെറുതെയോ എന്തിനാണ് അനീഷേട്ടൻ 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 എന്ന് പറഞ്ഞ് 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 എനിക്ക് എനിക്കൊരു യോജിപ്പുമില്ല. പിന്നെ നല്ലത് കണ്ട അനീഷന്റെ നല്ലത് ഞാൻ പറയും. റിയൽ ലൈഫിലെ ആ അനീഷ് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ബീബിക്കകത്ത് നിൽക്കുന്നത്. അത് ഈ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ കുറേയൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അത് ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് ഇത് ചെയ്തപ്പം അത് എൻ്റെ ഒരു രീതി, എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പില്ല. അദ്ദേഹത്തിൻ്റെ നല്ലത് ഇന്ന് ഞാൻ കണ്ടപ്പോൾ അത് നല്ലതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല കേസ് കെട്ടിലാണെങ്കിലും. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒക്കെയാണെങ്കിൽ ഞാൻ നെവിൻ്റെ വീഡിയോയും കൂടെ പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യാം. ഹൈപ്പ് ചെയ്യാൻ മറക്കില്ലടേ. Bye, love you all.